നമസ്കാരം. ഇന്ന് നവരാത്രിയുടെ മൂന്നാം ദിവസം. ഞാൻ ഇന്ന് നിൽക്കുന്നത് തിരുവനന്തപുരം പേട്ടയിലാണ്. ഇവിടുത്തെ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ 7400 ബൊമ്മക്കൊലുകൾ പ്രദർശിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ കാഴ്ചയിലേക്ക് പോകാം.
ഇന്ന് നവരാത്രി മൂന്നാം ദിവസം. ഇന്ന് ചന്ദ്രഘണ്ടാ ദേവിയെയാണ് ആരാധിക്കുന്നത്. പാർവതി ദേവിയുടെ അവതാരമായിട്ടാണ് ഈ ദേവിയെ പറയപ്പെടുന്നത്. നെറ്റിയിൽ ചന്ദ്രകല ഉള്ളത് കൊണ്ടാണ് ഈ ദേവി ഈ നാമത്തിൽ അറിയപ്പെടുന്നത്. ധൈര്യത്തിനും ആത്മവിശ്വാസത്തിനും വേണ്ടിയാണ് ഈ ദേവിയെ ഇന്ന് നമ്മൾ ആരാധിക്കുന്നത്.
നമസ്തേ, ഞാൻ കുട്ടു വീരശൈവ. ഇത് എന്റെ വീട്ടിലെ നവരാത്രി ബൊമ്മക്കൊലുവാണ്. ഈ വർഷം 2025 നവരാത്രി എന്നുള്ളത് 7500 ബൊമ്മക്കൊലുകൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വർണ്ണവിസ്മയമാണ് ഈ വർഷം ഞാൻ ഒരുക്കിയിട്ടുള്ളത്. ഇതിൽ 9 തലങ്ങളിലായിട്ട് 9 തീമായിട്ടാണ് ഈ വർഷങ്ങളിൽ വച്ചിട്ടുള്ളത്. ഇപ്രാവശ്യത്തെ ഒരു ഏറെക്കുറെ ഒരു വലിയൊരു പ്രത്യേകതയായിട്ടുള്ളത് പിത്തള കൊലു. പിത്തള കൊലു എന്ന് പറഞ്ഞാൽ ബ്രാസിലുള്ളതും അതുപോലെ ലോഹങ്ങളുള്ള പഞ്ചലോഹം, ബ്രാസ്, ചെമ്പ് അത് ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു സെക്ഷൻ കൂടെ ഈ വർഷം ചെയ്തിട്ടുണ്ട്. അങ്ങനെ മോസ്റ്റ്ലി ഇത് കളിമൺ വിഗ്രഹങ്ങളാണ് ഏറ്റവും കൂടുതലായിട്ടുള്ളത്. ഈ പിത്തളയുമൊക്കെ കൗതുകമുള്ളത് എന്തും നവരാത്രിയിൽ ഉൾപ്പെടുത്താം എന്നുള്ളതാണ്. അതിലെ രാമായണം, അതുപോലെ ആചാര്യന്മാരുടെ ഗുരുപരമ്പര ഒക്കെ, വിഷ്ണു ലോകം എന്നുള്ള ഒരുപാട് തീംസ് ആയിട്ട് ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അത് നേരിട്ട് വന്ന് ഇതിപ്പോ വീഡിയോനെക്കാട്ടിലും നേരിട്ട് വന്ന് കാണേണ്ടത് ഒത്തിരി കാഴ്ചകൾ ഈ ഇവിടെ ഉണ്ട്. എല്ലാവരെയും, ഈ കാണുന്ന എല്ലാ പ്രേക്ഷകരെയും നവരാത്രി ബൊമ്മക്കൊലു കാണാൻ ശക്തികൃപയിലോട്ട് ഞാൻ എപ്പോഴും മോസ്റ്റ് welcome. എപ്പോഴായിരുന്നാലും ഏത് സമയമായിരുന്നാലും രാവിലെ 6 മണി തൊട്ട് രാത്രിയിൽ 12 മണി വരെ എല്ലാവർക്കും സന്ദർശകർക്ക് വന്ന് കാണാം. സ്ഥലം പേട്ട കവറടി ജംഗ്ഷൻ, മേലാങ്കുടി ഇശക്കിയമ്മൻ ക്ഷേത്രത്തിന്റെ തൊട്ടടുത്ത വീടായാണ് ശക്തികൃപ. ഇവിടെ പുറത്ത് തന്നെ ബോർഡൊക്കെ ഉണ്ടാവും. എല്ലാവരും വരിക. എല്ലാവർക്കും ഹാപ്പി നവരാത്രി.
അപ്പോൾ ഇതുപോലുള്ള ഇൻട്രസ്റ്റിംഗ് വീഡിയോസിനായി എന്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.